ചില ദിവസങ്ങളിൽ നമുക്ക് ഉച്ചയ്ക്ക് ഒരുപാട് കറി ഉണ്ടാക്കാൻ നമുക്കൊരു മടി തോന്നും അല്ലേ? അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച സാധനം അടുക്കളയിൽ കിട്ടിയില്ലെങ്കിൽ ഇന്നിനി എന്ത് കറി ഉണ്ടാക്കുമെന്ന് ആലോചിച്ചുകൊണ്ട് നമ്മളൊരു നിപ്പുണ്ട്. അങ്ങനെ മടി തോന്നുന്ന ദിവസം നമുക്കുണ്ടാക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിലുള്ള ഒരു കറിയായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. മടിച്ച് കറി. നല്ല എരിവും ഒപ്പത്തിനൊപ്പം പുളിയുമുള്ള ഒരു കറി. എന്നാ വായോ വീഡിയോയിലോട്ട് പോവാം. ഇനി ഇതിന് വേണ്ട INGREDIENTS എന്തൊക്കെയാണെന്ന് നോക്കാം. മുളക് പൊടി 3 Tbsp, മല്ലിപ്പൊടി 2 Tbsp, ഇഞ്ചി 2 കഷ്ണം, കൊച്ചുള്ളി 18-20 എണ്ണം, ഉലുവാപ്പൊടി 1/4 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, വെളുത്തുള്ളി 10-11 എണ്ണം. ഇനി ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇതാണ് നമ്മുടെ കറിക്ക് വേണ്ട അരപ്പ്. ഇനി കറിക്ക് കടുക് വറക്കാൻ എന്തൊക്കെ വേണം നോക്കാം. വറ്റൽമുളക് 2 എണ്ണം, ഇഞ്ചി 1 കഷ്ണം, വെളുത്തുള്ളി 3 എണ്ണം, കൊച്ചുള്ളി 4 എണ്ണം, കറിവേപ്പില ആവശ്യത്തിന്. ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വെക്കണം. ഒരു വലിയ നാരങ്ങ വലിപ്പത്തിൽ പുളി വെള്ളത്തിൽ ഇട്ട് വെക്കണം. 1 കപ്പ് വെള്ളത്തിലാണേ. ഒരു ചെറിയ കഷ്ണം കായം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പം വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പം കുറച്ച് ഉലുവ കൂടി ഇട്ട് പൊട്ടിക്കുക. ഇനി നമ്മൾ എടുത്തു വെച്ച കൊച്ചുള്ളിയും വറ്റൽമുളകും വെളുത്തുള്ളിയും ചേർത്ത് നല്ല പോലെ വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചിയും കൂടെ ചേർത്ത് നല്ല പോലെ വഴറ്റിയെടുക്കണം. തീ മീഡിയം ഫ്ലെയിമിലിട്ട് വഴറ്റുന്നതായിരിക്കും നല്ലത്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ല പോലെ മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സിയിൽ വെച്ച് അരച്ചെടുത്ത മസാലക്കൂട്ട് ചേർത്ത് നല്ല പോലെ വഴറ്റിയെടുക്കണം. പൊടികളുടെയൊക്കെ പച്ചമണം മാറി ഒരു ചെറിയൊരു കറിയുടെ ഒക്കെ മണം വരുന്നത് വരെ നല്ല പോലെ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കണം. ഇങ്ങനെ ചെറിയ കാര്യം പോലും പറയാൻ കാരണം പണ്ട് യൂട്യൂബ് നോക്കി പഠിക്കുന്ന സമയത്ത് പച്ചമണം മാറുമ്പോൾ എന്ന് യൂട്യൂബിലുള്ളവർ പറയുമ്പോൾ എങ്ങനെയാണ് ഈ പച്ചമണം മാറുന്നതെന്ന് മനസ്സിലാവുന്നത് എന്ന് ഞാൻ കുറേ ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെ എനിക്ക് മനസ്സിലായതാണ്, ഈ പൊടിയൊക്കെ ഇട്ട് വഴറ്റി വരുമ്പം ആ പൊടിയുടെ മണമെല്ലാം മാറി ഒരു ചെറിയൊരു കറിയുടെ മണം പോലെ തോന്നും. അത് ആ ഏകദേശം വഴണ്ട് വരുന്ന സമയമാണ്. അങ്ങനെയാണ് എനിക്കതിൻ്റെ സമയം മനസ്സിലായത്. പഠിക്കുന്ന ആൾക്കാർ എന്നെപ്പോലെ വഴണ്ട് വരുന്ന സമയം എപ്പോഴാണെന്ന് അറിയാനായിട്ട് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കും കൂടെ എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്.
നമ്മളുടെ അരപ്പ് ഏകദേശം ചൂടായി വരുമ്പം ആ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ആ വെള്ളം കൂടെ നമ്മുടെ പാത്രത്തിലോട്ട് ഒഴിച്ച് ചേർക്കണം. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് നല്ല പോലെ വെട്ടി തിളപ്പിക്കണം. തിളച്ച് വരുമ്പോൾ ഈ കറിയിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച പുളിവെള്ളം ചേർക്കണം. ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണം കായം ചേർക്കണം. കൂടെ കറിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർക്കണം. ഇനി കറി നല്ല പോലെ തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സീക്രട്ട് പറഞ്ഞുതരാവേ. ഈ കറിയുടെ എരിവും പുളിയും ഒരുപോലെ ക്രമീകരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ശർക്കര കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇങ്ങനത്തെ ശർക്കര കണ്ടിട്ടുണ്ടോ? ഈ ശർക്കരയുടെ പേരറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇനി എല്ലാം കൂടി ചേർന്ന് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മടിച്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെൻ്റെ അമ്മയുടെ റെസിപ്പിയാണേ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇത് മാത്രം മതി. വേറെ എന്തെങ്കിലും ഒരു തോരനോ എന്തെങ്കിലും നമ്മൾ ഇതിൻ്റെ കൂടെ വെച്ച് കഴിച്ചാൽ ഈ കറിയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടത്തില്ല. എനിക്ക് ചോറും ഈ കറിയും മാത്രം കഴിക്കാനാണ് ഇഷ്ടം. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡിയായി. നല്ല എരിവും പുളിയുള്ളൊരു കറി. ഇനി കുറച്ച് ചോറെടുത്ത് അതിന് നടുക്കൊരു കുഞ്ഞി കുഴി കൂട്ടി ഈ കറി അതിലോട്ടൊഴിച്ച് ആ കറി കിടക്കുന്ന വറ്റൽമുളകെടുത്ത് നല്ല പോലെ ഞെരടി പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുത്ത് ചോറോടുകൂടി കൂട്ടിക്കുഴച്ചൊരു കഴിപ്പുണ്ട് മക്കളെ. വേറൊരു കറി ഇതിന് വേണ്ട, ഇത് മതി നമുക്ക്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. അപ്പോൾ ഈ മടിച്ചിക്കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ആ ഇഷ്ടം എന്നെ അറിയിക്കണേ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള നാടൻ റെസിപ്പിയായി നമുക്ക് വീണ്ടും കാണാം. ബായ്.